നമസ്കാരം, ഞാൻ പുറക്കാട് മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് നമുക്ക് PHC പുറക്കാടിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ അന്ധതാ നിവാരണ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. ഇതിൽ ഷുഗർ വന്ന് കാഴ്ചശക്തി നഷ്ടപ്പെട്ട് തുടങ്ങിയ ആൾക്കാരെ കണ്ടെത്തി ഇവർക്ക് വേണ്ട ചികിത്സ നൽകുകയാണ് ഈ ക്യാമ്പിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഡയബറ്റിക് റെറ്റിനോപ്പതി ക്യാമ്പ്. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പം നാലിൽ ഒരാൾക്ക് ഷുഗർ ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ നിലവിലെ കണക്ക്. കോവിഡിന് ശേഷം ഷുഗർ രോഗികളുടെ എണ്ണം ക്രമാതീതമായി കൂടിയിരിക്കുന്നു. ഷുഗറിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ഓരോ രക്തക്കുഴലിനായിട്ട് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വരും. അങ്ങനെ ആ വ്യക്തിയെ മരണത്തിലേക്ക് അവസാനം അത് കൊണ്ടുപോകും. അതിന് മുൻപായിട്ട് ആളിനെ ഇഞ്ചിഞ്ചായിട്ടായിരിക്കും ആളിനെ കൊല്ലുക. ആദ്യത്തെ ഘട്ടം പെരുപ്പ്, പുകച്ചിലെന്നുള്ള കാര്യം വരും. അതിനുശേഷം കാഴ്ചയ്ക്ക് മങ്ങൽ, പെട്ടെന്നുള്ള തിമിരമുണ്ടാക്കും, അത് ഡയബറ്റിക് കാറ്ററാക്ട് എന്ന് പറയും. അതിനുശേഷം ഉണ്ടാകുന്ന അസുഖമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി, അതായത് കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്ന അവസ്ഥ. ഈ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായ ഡയബറ്റിക് റെറ്റിനോപ്പതി മൂർച്ഛിച്ച് പോയാൽ പിന്നെ നമുക്ക് തിരിച്ചു വരവുണ്ടാവില്ല. അതായത് പൂർണ്ണമായിട്ട് നമുക്ക് ഭേദമാക്കാൻ പിന്നെ സാധിക്കില്ല. അപ്പോൾ അത് തുടക്കത്തിലേ കണ്ടെത്തിയാൽ നമുക്ക് പൂർണ്ണമായും മാറ്റാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഇവിടെ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഷുഗർ വളരെ കാലമായി ഷുഗർ കൂടി നിന്ന ആൾക്കാരെയോ വളരെയധികം ഷുഗർ കൂടി ഇടവേളകളിൽ കൂടി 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 നിന്നിട്ടുള്ള ആൾക്കാരെയും കണ്ടെത്തി അവരെയാണ് ഇന്നത്തെ ക്യാമ്പിൽ പങ്കെടുപ്പിച്ചിരിക്കുന്നത്. ഇവരെ കൃത്യമായി പരിശോധിച്ച് ഇവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് കണ്ടെത്തി ഇതിനെ നമുക്ക് മരുന്ന് കൊണ്ട് ചെറിയ മരുന്നിൽ തന്നെ മാറുന്നതാണെങ്കിൽ അങ്ങനെ, അല്ലാതെ സർജറി പോലുള്ള സാധനം വേണമെങ്കിലോ ലേസർ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലോ അതിനെ അവരെ സെലക്ട് ചെയ്യും. ആ ചികിത്സ തുടങ്ങാനും വേണ്ടിയിട്ടാണ് ഇന്നത്തോടെ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമെന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ളവരും ഇനി ഈ അവസ്ഥയിലോട്ട് എത്താതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഷുഗർ വന്ന ഓരോ വ്യക്തിയും കൃത്യമായി ആഹാരരീതി ശ്രദ്ധിക്കുക. കാര്യം ഷുഗർ ഇത്ര വലിയ അപകടകരമാണ്. ഷുഗർ വന്നാൽ കാഴ്ച പ്രശ്നം പോലെ തന്നെ അതിന് ഘട്ടമായി അടുത്ത പോലെ ഇതിന് കൂടെ തന്നെ ഒപ്പം തന്നെ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കുകയും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുകയും പക്ഷാഘാതം വരുത്തുകയും ചെയ്യും. പിന്നെ മുറിവുകൾ വന്നാൽ ഉണങ്ങില്ല. ഓരോ അവയവങ്ങളും ഉണങ്ങാത്ത മുറിവുള്ള കാലിലോ കയ്യിലോ ഒക്കെ വന്നാൽ ആ അവയവം മുറിച്ചു മാറ്റേണ്ട സ്ഥിതിയിലേക്ക് മാറ്റം വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കലാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ഡയബറ്റീസ് എന്നുള്ള അസുഖം നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായ ചികിത്സ നേടേണ്ടതുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ചെക്കപ്പ് ഓരോ മാസവും ചെക്ക് ചെയ്ത് ഷുഗറിൻ്റെ ലെവൽ എത്രയെന്ന് കണ്ടെത്തുകയും കൃത്യമായി മരുന്ന് കഴിക്കുകയും വേണം. അതുപോലെ ആഹാര നിയന്ത്രണം കൃത്യമായി പാലിക്കണം. അതുപോലെ ഒപ്പം വ്യായാമവും ശീലിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തോടെ ഷുഗർ വന്നാലും പ്രഷറുണ്ടെങ്കിലും ആരോഗ്യത്തോടെ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ജീവിക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന് വെച്ചാൽ പ്രഷറും ഷുഗറിൻ്റെയും കോംപ്ലിക്കേഷൻ കൊണ്ടാണ് ഇന്ത്യയിൽ 85% ആൾക്കാരും മരിക്കുന്നത്. ഓർക്കുക, നമുക്ക് 100 മരണമുണ്ടായാൽ 85 മരണവും പ്രഷർ ഷുഗറിൻ്റെയും കോംപ്ലിക്കേഷൻ കൊണ്ടും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഷറിനെയും ഷുഗറിനെയും അത്ര ലാഘവത്തോടെ കാണാതെ നല്ല രീതിയിൽ അത് ശ്രദ്ധാപൂർവം അതിനെ കണ്ട് അതിന് കൃത്യമായ ചികിത്സ തേടുക, കൃത്യമായ ചികിത്സ എടുക്കുക, നമുക്ക് ഈ രോഗത്തിലേക്ക് എത്താതിരിക്കുക.
സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ പുറക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ നേത്രരോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിമിര പരിശോധന, ഷുഗർ മൂലം കണ്ണിന് കാഴ്ച കുറയുന്ന സാഹചര്യം ഇന്ന് വളരെ വലിയ തരത്തിലേക്ക് വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു പരിശോധന തന്നെയാണ് ഇന്ന് പുറക്കാട് PHCയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തി വന്നിട്ടുള്ളത്. ഏതായാലും കേരളത്തിൻ്റെ ജീവിത രീതിയിലുണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങളുടെ ഫലമായി പ്രമേഹ രോഗികളുടെ എണ്ണം വല്ലാത്ത തരത്തിലേക്ക് വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ തരത്തിലേക്ക് ഇന്ന് കാഴ്ച നഷ്ടപ്പെടുന്ന സാഹചര്യം വർദ്ധിച്ചു വരികയാണ്. അത് മുൻകൂട്ടി കണ്ടറിയുന്നതിന് വേണ്ടി തന്നെയാണ് ജനറൽ ആശുപത്രിയിൽ നവജീവൻ ഡോക്ടറുടെ നേതൃത്വത്തിൽ പുറക്കാട് PHCയിൽ ഇന്ന് എത്തിച്ചേർന്നുകൊണ്ട് ഇത്തരത്തിലേക്കുള്ള ഒരു പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ ആരോഗ്യ പ്രവർത്തകർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
ജില്ലാ അന്ധത നിവാരണ കേന്ദ്രം, അത് ജില്ലാ ജനറൽ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന, അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ സഹായവും ചെയ്ത നമ്മുടെ പുറക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം, ഇതിൽ നമ്മൾ 35 രോഗികളാണ് നമ്മൾ ഈ ക്യാമ്പിലേക്ക് ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാകുന്നത്. ഈ നമ്മൾ നേരത്തെ ഷുഗർ പേഷ്യൻറ്റുകളെ തിരഞ്ഞെടുത്ത് അവരുടെ കാഴ്ച മങ്ങുന്നവരെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു ക്യാമ്പാണ് ഇത് നടത്തപ്പെടുന്നത്. ഈ ക്യാമ്പിൽ എല്ലാവിധ ആശംസകളും ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ അറിയിച്ചുകൊള്ളുന്നു.